ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യൻ സീനിയർ താരങ്ങളായ Rohit Sharma യ്ക്കും വിരാട് കോഹ്ലിക്കും വലിയൊരു ബ്രേക്ക് നൽകിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഒരു മാസത്തോളം രണ്ടുപേരും കളിക്കളത്തിൽ നിന്നും മാറി നിന്നേക്കുമെന്നാണ് സൂചന. അങ്ങനെ വന്നാൽ ഇംഗ്ലണ്ടുമായി അടുത്ത മാസം നടക്കാനിരിക്കുന്ന മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലും രണ്ടുപേരും കാണില്ല. അഞ്ച് ട്വന്റി ട്വന്റി മത്സരങ്ങളും മൂന്ന് ഏകദിന മത്സരങ്ങളുമാണ് ഇംഗ്ലണ്ട് ടീം ഇന്ത്യയിൽ കളിക്കാൻ വരുന്നത്. ട്വന്റി ട്വന്റിയിൽ നിന്നും ഇരുവരും വിരമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഏകദിന പരമ്പരയിൽ മാത്രമേ ഇരുവരെയും പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇതിനിടെയാണ് രോഹിത്തിനും കോഹ്ലിക്കും ബ്രേക്ക് നൽകാൻ B C C I ആലോചിക്കുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. അങ്ങനെയെങ്കിൽ ഫെബ്രുവരി പത്തൊമ്പതിന് ആരംഭിക്കുന്ന I C C champions ട്രോഫിയിൽ മാത്രമേ രണ്ടുപേരും ടീമിലെത്തുകയുള്ളൂ. ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയിൽ കളിപ്പിക്കാതെ Rohit Sharma യ്ക്കും വിരാട് കോഹ്ലിക്കും വിശ്രമം നൽകുകയാണെങ്കിൽ Champions Trophy യിൽ വലിയ പണി തന്നെ ഇന്ത്യക്ക് കിട്ടും. വളരെ മോശം ഫോമിലൂടെയാണ് ഇപ്പോൾ രോഹിത്തും കോഹ്ലിയും കടന്നു പോകുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ Champions Trophy ക്ക് മുമ്പ് രണ്ടുപേരും ബാറ്റിങ്ങിലെ ഫോമും ആത്മവിശ്വാസവും വീണ്ടെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇംഗ്ലണ്ടിനെതിരെയുള്ള ഏകദിന പരമ്പര ഇതിനുള്ള അവസാനത്തെ അവസരം കൂടിയായിരിക്കും. അതിനാൽ തന്നെ പരമ്പരയിലെ മൂന്ന് കളിയിലും രണ്ടുപേരും തീർച്ചയായും കളിച്ചേ തീരൂ. ഇതിനു പകരം ബ്രേക്ക് എടുത്ത് നേരെ Champions Trophy യിൽ കളിച്ചാൽ രോഹിത്തും കോഹ്ലിയും ബാറ്റിങ്ങിൽ വൻ ഫ്ലോപ്പായി മാറിയേക്കും. മറ്റൊന്ന്, ഓസ്ട്രേലിയക്കെതിരായ നാലാം ടെസ്റ്റിലെ പരാജയത്തോടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ പ്രതീക്ഷകൾ ഏറെക്കുറെ ഇന്ത്യയുടേത് അവസാനിച്ചു. എസ് സി ജി ടെസ്റ്റിൽ വിജയിച്ചാലും മറ്റ് ടീമുകളുടെ പ്രകടനങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാകും ഇന്ത്യ ഫൈനൽ യോഗ്യത നേടുക. എന്നാൽ സിഡ്നി ടെസ്റ്റിന് ഇന്ത്യ ഇറങ്ങുമ്പോൾ ടീമിലെ സീനിയർ താരങ്ങളുടെ പ്രകടനം ചർച്ചകൾക്ക് കാരണമാകുകയാണ്. ഈ സാഹചര്യത്തിൽ പരമ്പരയിലെ ഇന്ത്യയുടെ സീനിയർ താരങ്ങളുടെ ദയനീയമായ പ്രകടനങ്ങൾക്കെതിരെ രൂക്ഷഭാഷയിൽ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് കമന്റേറ്ററും മുൻ ഇന്ത്യൻ താരവുമായ ഗവാസ്കർ. ഇന്ത്യൻ സീനിയർ ബാറ്റർമാരാണ് ഇന്ത്യയുടെ തോൽവിക്ക് കാരണമെന്ന് ഗാവസ്കർ തുറന്നടിച്ചു. ഈ സാഹചര്യത്തിൽ ഉത്തരവാദിത്തം നിറവേറ്റാത്ത താരങ്ങളുടെ ഭാവി സെലക്ടർമാരാണ് തീരുമാനിക്കേണ്ടതെന്നും ഗവാസ്കർ പറഞ്ഞു. ഗില്ലിന് പകരക്കാരനായി വാഷിങ്ടൺ സുന്ദറിനെ ടീമിൽ ഉൾപ്പെടുത്തിയ തീരുമാനം തെറ്റായിരുന്നുവെന്നും ഗവാസ്കർ തുറന്നടിച്ചു.